നല്ല വിഷമം.
ഇവിടെ വണ്ടി.
നെറ്റ് പോയാ?
എടാ
ഒരു ഒരു മോളിട്ട് കൊടുക്കണം, മോളിട്ട് മോളിട്ട്. എടാ എന്നെ വിളിക്കുക, എന്നെ വിളിക്കുക.
മോളില്ല മോളില്ല.
ഒരാൾ മോളിട്ട് എന്നെ പിക്കടാ. ഈകളെ എന്നെ പിക്കാവോ? ഈകളെ ഞാൻ പാവാ. എടാ എന്നെ ഒരാൾ പിക്കടാ.
ഞാൻ മോളിട്ട് എടുത്തു, മോളിട്ട് എടുത്തു.
ആ ആറ് മോളിട്ട്. അയ്യോ
വെക്ക് വെക്ക്.
മാറി ഹീലിംഗ് കാണാൻ മരെ. അടിക്കാൻ നിക്ക്, അടിക്കാൻ നിക്ക്.
ഞാനാ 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 ഞാനാ
Thank you.
എടാ കുണ്ണേ, അടിക്കുന്ന അടിച്ചോ, കളിക്കുന്ന കളിച്ചോ, കുഴപ്പമില്ല.
ഇറങ്ങി അടിക്കണോ?
രണ്ടുപേരെ ഉള്ളെന്ന് തോന്നേ.
ആരും സമ്മതിക്കത്തില്ല. ഞാൻ ഏ
മൂന്ന് പേരുണ്ടോ ആള്? ഞാൻ ഈ ഹെഡ്സെറ്റ് ഒന്ന് മാറ്റിക്കോട്ടെ.
ഈകളെ
എടാ വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യാൻ.
നോക്കില്ലായിരുന്നല്ലോ, പിന്നെന്ത് പറ്റി? ലേറ്റ് ആയി. നിങ്ങള് വരുമായിരിക്കുന്നല്ലോ. നോക്കളെ കിഡ് ഈകളെ നിനക്ക് റീക്കോളില്ലേ? നോക്കളെ ഇങ്ങനെ ഒറ്റ ഒരുത്തനുള്ളേ അതിനകത്ത് കേട്ടാ. അടിക്കണ ഈകളെ നീ അവിടെ കേട്ടാ. അയ്യോ ഇല്ല, ഒരാളെ ഉള്ളൂ ഈകളെ.
എടാ ഇല്ലടാ, ഇറങ്ങി വന്ന് അടിച്ചടാ.
ആടാ
എടാ ഞാൻ ഹീൽ ചെയ്യുവായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ നീ കേറി പോകുന്ന ഒരു മിനിറ്റ് വൺ
ഈ ഹെഡ്സെറ്റ് എക്കോ
അത്രയും
എച്ച് പി ആയുള്ളൂ.
ഉണ്ടല്ലോ.
ടൈം അത്രയും ടൈം ഉണ്ടായിരുന്നു. എടാ എടാ ഞാറാക്കു പതുക്കി ഇറങ്ങട്ടാ, നമ്മൾ വരുന്ന രീതിയിൽ ഇറങ്ങണേ കേട്ടാ. അവിടെ തന്നെ ഇറങ്ങിക്കോ.
ഞാൻ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു ചാടാം, തിരിച്ചു ചാടാം. ഉം
ഇല്ല അങ്ങ് പോയിട്ട് ചാടിയാ, നീ ഇപ്പൊ ചാടല്ലേ, നീ ഇവിടെ വരെ എത്തിയിട്ട് ചാടാവുള്ളൂ, മനസ്സിലായോ?
ഉം അങ്ങ് പോയിട്ട് തിരിച്ചു ചാടാം.
ആ അത് തന്നെ അത് തന്നെ.
അതന്നെ പറഞ്ഞു, അങ്ങ് പോയിട്ട് തിരിച്ചു ചാടാം.
അശ്ശടാ പണിയായല്ലോ. ഞാൻ ഒരുത്തനെ അടിച്ച് ഞാൻ സർപ്രൈസ് ആയിട്ട് വന്ന് അടിച്ചടാ.
ചാടുമ്പോ പറ.
പെട്ടെന്ന് അവൻ അവിടെ നിന്ന് കയറ്റി അടിച്ചു.
ചാടിയില്ലേ?
പെക്ക എടുത്ത് പോവാൻ തോന്നുന്നുണ്ടോ അവന്മാര്? പെക്ക താഴെ എടുത്തിട്ട് അവന്മാര്.
ആ അതിനകത്തുണ്ട്, അനങ്ങുന്നു.
പെക്ക അനങ്ങുന്നില്ലേ?
ഉം ഞാനങ്ങ് തിരിഞ്ഞു നിന്ന്. ആ വണ്ടയുണ്ട് വണ്ടയുണ്ട്. താഴെയല്ലേ ഇറങ്ങിയേ?
ബാബാ രണ്ടുപേര്
ഒന്ന് താഴെ ഹോൾഡ്, താഴെ ഹോൾഡ്.
രണ്ടുപേരാളെ.
ഞാൻ ഫ്രണ്ടിൽ കയറാം.
എടാ കേറി
അവിടെ ഇല്ല, അവിടെ ലൂട്ടിട്ടെടുക്കാം.
ഒരുത്തൻ അപ്പുറത്തുണ്ടെന്ന് തോന്നുന്നല്ലേ?
നീടിട്ടെടുക്കാൻ പറ്റും. ലെഫ്റ്റ് ഇപ്പുണ്ടോ? നീട് വലിച്ചേ.
ഇവിടെ ഒരുത്തനുണ്ടേ, ഇവിടെ ഒരുത്തനുണ്ടേ.
നീട് വരുന്നു, നീട് വരുന്നു, നീട് വരുന്നു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഞാൻ ലിറ്റാണേ. എടാ ഫസ്റ്റുണ്ടോ? ഫസ്റ്റുണ്ടോ? ഫസ്റ്റുണ്ടോ?
ഫസ്റ്റ് എയ്ഡ് ഇല്ല. ബാൻഡേജ് ബാൻഡേജ് വേണോ?
ഞാൻ ലിറ്റാണേ, നോക്കിക്കോണേ കേട്ടാ.
ഇല്ല ഇല്ല.
അവനടുത്ത് നോക്കിട്ട് ധ്രുവ് എന്ന് പറഞ്ഞ നോക്കിട്ട് അവനെ
ഏ മണ്ടയിലാള്.
അവനവിടെ നോക്കിട്ടെ അവിടെ തന്നെ.
ഉം മണ്ടേന്ന് അടി വേണം.
പയ്യെ കയറാം.
അവൻ ഹീൽ ചെയ്യുന്നു മകളി.
അയക്കുന്ന നോക്ക്.
മറ്റേ ഇറങ്ങി വരുന്നുണ്ടോ പതുക്കെ. മറ്റവൻ ഇവിടെ തന്നെ നോക്കിക്കോണം, മറ്റവൻ അടിക്കുന്നുണ്ട്.
മാർ എത്ര പേരുണ്ട്?
ആ രണ്ടുപേര് രണ്ടുപേര് രണ്ടുപേര്
രണ്ട് മൂന്ന് പേരായ?
ഇല്ല ഇല്ല രണ്ടുപേര്.
മൂന്ന് പേരുണ്ട്.
വന്നേ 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 കൊടുവാ. ലൂട്ടെടുക്ക്, പെട്ടെന്ന് ലൂട്ടെടുക്ക്.
ടീമേറ്റ് കിടക്കുന്നേ. ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
യാ
ഓ
ഹീലേ, ഓട്ടോ ഹീലേ, ഓട്ടോ ഹീലേ, ഓട്ടോ ഹീലാവ്.
ആ അവിടെ കൊണ്ട് കേറി നിൽക്കട്ടെ, ഇല്ലെങ്കിൽ അവൻ കംപ്ലീറ്റ്.
ഇല്ലില്ല, കുഴപ്പമില്ല.
ആയല്ലോ, അത്രേ ഉള്ളൂ. അതൊക്കെ വീടല്ലേ?
അമ്മ അതിന്റെ അടിക്കല്ലടാ മയിലേ.
കൊല്ലല്ലടാ കൊണ്ടോളെ, അവൻ പാവാ.
എടാ ഇതിന്റെ ഇതിന്റെ മോളെടുത്ത് നോക്കായി, ഇതിന്റെ മോളെടുത്ത് നോക്കായി, ഇതിന്റെ മോളില് ഇനി ഒരുത്തനോടെ ഉള്ളു മോളില്.
ഉറപ്പാണ് ഉറപ്പാണ്.
ആ ആ മോളെടുത്ത് നോക്കായി. ഒരുമിച്ച് കയറി
ഇല്ല വേറെ എനിമി വന്ന്, വേറെ എനിമി പോലെ, വേറെ എനിമി വന്ന്.
ഏ എന്തിന്?
ഇതിന്റെ മോളിൽ നിന്നല്ലോ ഒരുത്തൻ നോക്കായി, ഒരുത്തൻ താഴെ ചാടി.
താഴെ ചാടി, താഴെ ചാടി, മിണ്ടല്ലേ.
മറിക്കണം മറിക്കണം.
ഇവിടെ താഴെ ചാടി, മിണ്ടല്ലേ. ഇല്ലയോണേ അടി വരുന്നു.
നോക്ക അവനെ നോക്ക.
മാത്രമേ മാത്രമേ ലാസ്റ്റ്
പറഞ്ഞ് ചാടി ചാടി വേറെ ചാടി ചാടുന്നു. വാ വാ വാ.
ചാടും, ചാടി. ആത്തെ റാത്തെ റാത്തെ അവന് നോക്കാണേ.
ഒന്നോട് ഒന്നോട്. പുറത്ത് നോക്കണ്ടല്ലോ ഇപ്പോഴും.
ലോക്കുണ്ട്, ലോക്കുണ്ട്. ഇവിടെ കിടപ്പുണ്ട് ആ കാറിന്റെ ബാക്കിൽ.
കഴിഞ്ഞു കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു.
കഴിഞ്ഞ ഇതിന്റെ ചർച്ചിന്റെ അവിടുത്തെ
ആ ചർച്ച് കഴിഞ്ഞു, ചർച്ച് കഴിഞ്ഞു, ചർച്ച് കഴിഞ്ഞു. ആ ചർച്ച് കഴിഞ്ഞു.
കഴിഞ്ഞല്ലോ. റൈറ്റ് അല്ലേ ഉള്ളൂ ഇനി.
ഇനി റൈറ്റ്, ഇനി right. Poaching poaching. Our game we we made. ഏ കിഡേ നോക്കാല്ലേ, നോക്കാല്ലേ, ഞറാക്ക് നോക്കാല്ലേ, ഇനി നോക്കാല്ലേ, ഒരു നോക്കാല്ലേ, ഇനി നോക്കുന്ന.
നോക്കാം, അവൻ നോക്കാം, അവൻ നോക്ക്. ലെഫ്റ്റ് ചർച്ചയാവുന്നു, ചർച്ചയാവുന്നു.
ചർച്ചിൽ പിന്നെ വന്നു കൊന്നോള്. ചർച്ചിൽ അവനോട് ഓപ്പൺ ഓടി കയറിടാ ഇങ്ങോട്ടേക്ക്.
വീട്.
ഡിലേ ഉണ്ട്,
Thank you.
ആ ഒരുത്ത ഓടി വന്നായിരുന്നു. അവൻ ഇവനെ സെൽഫ്
ഡിലേ ഉണ്ടാ, ഡിലേ ഉണ്ടാ. അല്ല വേറൊരുത്തൻ ഓടി കയറിഞ്ഞപ്പം ചർച്ചിന്ന്.
ഡിലേ ഉണ്ട്, ചാറ്റ് ഡിലേ ഉണ്ട് പറയണേ.
ഈ സ്റ്റെപ്പ് എടുത്തുണ്ട്, താഴെ എടുത്തുണ്ട്.
ഫസ്റ്റ് എയ്ഡ്സ് ഒന്നും ഇല്ല എനിക്ക്.
ഫസ്റ്റ് എയ്ഡ് വേണോ? എൻ്റെ മൂന്നെണ്ണം ഉണ്ട്.
ഡിലേ ഇല്ല, ഡിലേ ഇല്ല. Okay okay okay. First aid ഒരെണ്ണം തന്നാ. ആ വേണ്ട വേണ്ട, രണ്ടെണ്ണം മതി. ഓ പതുക്കെ പോണേ, മുമ്പോട്ടെ. ആര് പോട്ടെ, അടിക്കുന്നു.
ലെഫ്റ്റ് പറന്നു പോന്നവൻ, ലെഫ്റ്റ് പറന്നു പോയേ. അതോ പോണു, അതോ പോണു.
അഞ്ചിട്ട് രണ്ടിട്ട് മൂന്നിട്ട് നാല് ആ കൊന്നിട്ട് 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 റീക്കോളുണ്ടോ തന്നെ.
ഉറക്കോനെ ഉറക്കോനെ. കേട്ടോ കേട്ടോ, താണ്ട.
ഇല്ല വരും.
ഓ ഇവിടെ നീട് വലിച്ചു. ഓ ഇവിടെ ആള് വന്ന് ഇറങ്ങി പോകണേ പറയണേ. ഓ അവിടുന്ന്
Last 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 എന്നടി ഇറങ്ങി എന്നടി ഇറങ്ങി എന്നടി. Last last last.
Help!
അതിന് കയറി വാ. പിക്കി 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 പിക്കി.
ആരാ കറക്റ്റ് അല്ലേ?
കുറച്ച് സോൾട്ട് സോൾട്ടിന്
സെൽഫ് റിവൈവ് വേണം.
തലക്ക് പിക്കി അതിനെ പിക്കി. Yes, that is man. He is player, bro. Real player, real player, bro.
ഇവിടുന്ന് അടിയുണ്ടേ, ഇവിടുന്ന് ഡി പി ഉണ്ട്, ഇവിടുന്ന് മാറിക്ക്.
Thank you.
ഡിലുണ്ട്.
എടാ ആ- ആ റി- ഇതിന്റെ അവിടെ ആളുണ്ട് വീണ്ടും.
കണ്ട് കണ്ടില്ല കണ്ടില്ല കണ്ടില്ല, മനസ്സിലായില്ല മനസ്സിലായി.
ആ, മറ്റേ റീകോൾ ചെയ്യുന്നിടത്ത്, റീകോൾ ചെയ്യുന്നിടത്ത്.
ആ കണ്ടു കണ്ടു കണ്ടു.
അവിടുന്ന് ഡി പിക്ക് അടിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ ഫസ്റ്റ് ഒക്കെ എടുക്കാം.
നമുക്ക് എങ്ങനെയും പോണം കേട്ടാ.
ഫസ്റ്റ് എടുക്കാം. ഇല്ല, പതുക്കെ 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 പതുക്കെ.
ഇവിടെ വണ്ടി ഉണ്ട്, വണ്ടി എടുത്ത് നമുക്ക് റൈറ്റ് കയറി പോകാം.
We have so time bro, some time കൊണ്ട് ഡിലേ മാറ്റാം, ഡിലേ മാറ്റാം, വെയിറ്റ് ആക്കും. ഡിലേ മാറ്റാം. എടാ എടാ എന്നെ പറ്റിന്നറിയോ? എടാ എടാ ഒറ്റ ഒരുത്തല്ലേ എന്താ ഫസ്റ്റ് എയ്ഡ്സ് ഉണ്ടോ?
എടാ ലാസ്റ്റിലെ അത് രണ്ട് രണ്ടുപേരായടാ.
ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ? എന്നാ
ആ ഗില്ലി സ്യൂട്ട് സെൽഫ് സെൽഫ് റിവൈവ് ചെയ്ത് കേട്ടാ.
സെൽഫ് റിവൈവ് ചെയ്യാം, സെൽഫ് റിവൈവ് ചെയ്യാം.
എന്നിട്ട് എന്നിട്ട് മറ്റവനെ ഈ വെളിയിലുള്ള അടിച്ചു കൊന്ന്.
രണ്ടുപേരായി.
ആ
അതുകൊണ്ടാണ് മറ്റവൻ മറ്റവൻ വീണത്. ആ ഗില്ലി സ്യൂട്ട് വെളിയിലുള്ളവൻ മറ്റവനെ കൊന്ന്.
സോണി പോണേ, സോണി പോണേ, ടൈം ആകുന്നുണ്ടേ.
വാ, വണ്ടിയുണ്ട് വണ്ടിയുണ്ട്, റൈറ്റ് ഉണ്ട്. വാ, ഇത് പോവാം, ഇപ്പം.
ദേ ഈ ബോ റോബോട്ട് ഉണ്ടല്ലോ, അത് അടിച്ച് പൊട്ടിച്ചിട്ടില്ല അവന്മാര്. വേണം അതിൽ പോ.
ആ റോബോട്ടുണ്ട്,
അത് വേണ്ട, അത് മടുപ്പ്, അത് മടുപ്പ്. വണ്ടി എന്തി? നാൽപ്പത് സെക്കൻഡ്. വണ്ടി എടുത്ത് കൊണ്ടിട്ടാ. ആ നന്നായി. ആ റോബോട്ട് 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 നമ്മൾ ഓപ്പൺ വീഴും.
റോബോട്ട് എടുത്തു, റോബോട്ട് എടുത്തു. വാ.
റോബോട്ട് കരിഞ്ഞതാ,
കഴിഞ്ഞ
കുഴപ്പമില്ല. വാ കയറിക്കോ, കയറി കയറി.
റൈറ്റ് സൈഡ് കുറച്ച് കുറച്ച് ലെഫ്റ്റിലോട്ട് ചേർന്ന് പോടാ.
ഓഹോ
അതേടാ
കർഷമ്പുണ്ട. ഓടിക്കോ, ഓടി അടുത്ത ഏരിയ ഓടിക്കോ.
അവന്മാർ പറന്ന് വരും, അവന്മാർ പറന്ന് വരും.
ലെഫ്റ്റൊന്നും ഇല്ല.
നമ്മളവിടെ ചെല്ലുമ്പോൾ അവർ പറന്ന് വരും.
അമ്മാര് പറന്നു വരും. അഞ്ചു പേരൂടെ ഉള്ളു.
അഞ്ചു അവന്മാർ നാല് പേരുണ്ടെന്ന് തോന്നുട്ടാ.
എവിടെയെങ്കിലും ഹോൾഡ് ചെയ്തേ മതി.
ഈ കോമ്പൗണ്ട് കോമ്പൗണ്ട് എത്രയും പെട്ടെന്ന്
ഉം അമ്മാര് മൂന്നോ നാലോ പേരുണ്ട്.
തൽക്കാലം കോമ്പൗണ്ട് കയറല്ലടാ.
ഉം.
ഉണ്ടല്ലോ
ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഫസ്റ്റ് ഉണ്ട്.
ഉം thanks. വണ്ടി ഇല്ലല്ലേ നമുക്ക് പോവാ.
കയറ കയറ അത് കയറ.
ബാക്കിൽ അമ്മേ ആരടാ വഴി? ഞാൻ നേരത്തെ മിണ്ടായിരിക്കുവായിരുന്നല്ലോ.
ഉണ്ണകളടാ എടാ
അറിയന്മാര്
രണ്ടുപേരോ?
ഈ സൈഡിലും ഉണ്ട് കേട്ടോ ഒരുത്തൻ. എങ്ങനെ പോവും? പറക്കണമെങ്കിൽ സമയം ചോദിച്ചല്ലേ.
ഡിലേ ഇല്ലല്ലോ, ഡിലേ ഇല്ലല്ലോ.
ആ എവിടെ നിന്ന് അടിച്ചേ? ലെഫ്റ്റ് ഉള്ളത്.
ലെഫ്റ്റിൽ നിന്ന് അടിച്ചു. നറക്ക് പോയാലോ?
പോവാം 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 പാ. ഈ കുണ്ണാൻ നോക്കണ്ട, വിട്ടോ. ഒന്ന് പൊക്കിയിട്ട് താത്തി കയറാം. നിക്കി കയറണോ ലെഫ്റ്റില്?
ലെഫ്റ്റ് ലെഫ്റ്റ് നമുക്ക് അപ്പുറം പോവാം, അപ്പുറം പോവാം.
ആക്ക് ഈ വീട്ടിൽ നിന്നിട്ട് പയ്യെ മണ്ട കയറിയാ പോരെ? ഇപ്പൊ ബാക്കിയുള്ളമാരും വരും.
പി പിയിൽ സോണ, പി ഒക്കെ സോണ. വന്ന വന്നേ, കുറേ അടിക്കുന്നു. വാ വാ വന്നേ വന്നേ. പി ഒക്കെ സോണ. വാ വാ വന്ന്.
അവന്മാർ രണ്ട്, ഇവന്മാര് മൂന്ന്, നമ്മൾ രണ്ടായിരിക്കും. മനസ്സിലായോ? മൂന്നിട്ട് അഞ്ച് രണ്ട് ഏഴ്.
ഉം, അതന്നെ അതന്നെ.
ദൈവമേ ഇവിടെ ആള് കാണല്ലേ. ഏ ഉണ്ടോ?
ഇവിടെ ഉണ്ട് ചേട്ടാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വണ്ടി എടുത്ത് കേട്ടെ പോലെ കയറി പോലെ വണ്ടി എടുത്ത് കേട്ടുണ്ട് ഫ്രണ്ടില്.
ഉം, കേറുന്നില്ല കേറുന്നില്ല. മറ്റേ ലൊട്ടകൾ ഇങ്ങി വരുമ്പോഴത്തേക്ക് ഫൈറ്റ് എടുക്കാം.
പിള്ളേരടിച്ച് വീഴാൻ വിളിക്കുക. വന്നാൽ വന്നാൽ താഴെ വന്നേ. ഈ വിളിച്ച് വാ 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 എൻ്റെ വന്നേ. നീ വന്നേ, നീ എൻ്റെ എൻ്റെ എൻ്റെ
ആ ഉണ്ട്.
അമ്മാരെന്തായാലും ഇങ്ങോട്ടേക്ക് കയറത്തില്ല ഇനി. അമ്മാർ അവിടെ ആയിരിക്കും പിടിക്കണം ഇനി. മറ്റവന്മാരും എന്നെ അറ്റമായിരിക്കും പിടിക്കണേ.
ഇവന്മാർ ആ സൈഡും പിടിക്കും. ചിലപ്പോ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഇറങ്ങി വന്ന പറന്ന് വന്നാലും ഉണ്ട്. ഒറ്റ മെഡേ ഉള്ളു കേട്ടോ.
ലെഫ്റ്റ് സൈഡിലമാർ ഇവിടെ കാണും കേട്ടോ.
ഉം.
നമുക്ക് ഫ്രണ്ടിൽ സോണുണ്ട്. ഇല്ല
ആ റൈറ്റ് ഉള്ളവനാണ്.
ഇല്ല, നമുക്ക് ഫ്രണ്ട് സോണുണ്ട്.
ഉം. അല്ല റൈറ്റ് ഉള്ളവനെ, ലെഫ്റ്റ് ഉള്ളവന്മാരങ്ങോട്ട് പോയി.
ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് നോക്കണം. ലെഫ്റ്റ് സൈഡ് ഇങ്ങോട്ട് പോയി എനിക്കറിയത്തില്ല. ഒന്ന അതിൻ്റെ വാതിലവിടെ കിടക്കാനൊന്നും പറ്റുന്നില്ല.
ഡൗൺ റിഡ്ജ് വരൂ, ഈ ഇവിടെ വരും അവൻ റൈറ്റില് ഇല്ലായിരിക്കും അല്ലേ?
Marked a location.
നോക്കാം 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 നോക്കാം. ഈ ഫ്രണ്ടിൽ ഇതിനകത്ത സോണുള്ളേ,
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഉം
ഫ്രണ്ടിൽ അതിനകത്ത സോണുള്ളെന്നു. ബി ആർ ഡി മുമ്പേ എവിടെ നിന്ന് അടിച്ചാൽ മതിയായിരുന്നു മാതിരി. അവിടെ നിന്ന് ഞാൻ കൊണ്ട് അടിച്ചോളാം. ലെഫ്റ്റ് സൈഡിൽ നിന്ന് മറ്റന്മാർ വരുമായിരിക്കും കേട്ടാ. ഇവിടെ കാണുവേ, നോക്കണേ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ലെഫ്റ്റ് നോക്കുന്നു. ആംഗിളാണ് കേട്ടാ. അവിടുന്ന് ഇവിടുന്ന്.
ഞാൻ സോണിലാണ്. ആ പീലുണ്ടാ പിള്ളേര്, പീലുണ്ട് ആരണ്ടൊക്കെ. ഓ പീലടാ സോണടാ.
ഉം
ഇത്തിരി സീനാടാ. വന്നേ,
റൈറ്റ് കയറാം.
റൈറ്റ് കയറിക്ക, നീ കയറിക്കോട്ടെ.
വൺ എച്ച് വൺ എച്ച് വൺ H. അയ്യോ സെൽഫിയിലുണ്ടായിരുന്ന മാഗി അവിടെ നേരിട്ടാലും മതി. വൺ എച്ച് ഫീൽ ചെയ്യുന്നു എനിക്ക് മോളി.
എടാ അവൻ അടിച്ചിടാനുണ്ട്.
അവനെന്താ ചാവാത്തെ? അവൻ ഹെഡിങ് ആണ്. ആ സൈഡ് കയറണ്ട, അവിടെ തന്നെ. ആ ബാക്ക് ഇറങ്ങി നിന്നു കേട്ടോ.
പക്ഷെ ഇവൻ കളി ഇവൻ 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 ഇത് ചെയ്തടാ.
അമ്മാര് മൂന്ന് പേരാട്ടാ.
എടാ ഇവൻ ഒറ്റയ്ക്ക്, മറ്റവന്മാരാന്ന് തോന്നുന്നു നാല് പേര്.
അല്ലല്ല, മറ്റേ മറ്റേമാര്. പക്ഷെ അങ്ങനെയാണെങ്കിൽ നാലുപേരില്ല, നമ്മുടെ ബാക്കിലുള്ള രണ്ടുപേരുണ്ട്. മുമ്പിയ സ്ഥലമാണ് കേട്ടാ.
നോക്കാം. ഈ അമ്മ എടുത്തോണ്ട് വരാൻ പറ്റുന്ന. ഓ കൊമ്പിടാ, ഇത് ഇഴഞ്ഞ് കയറുമെന്ന്.
കേറാൻ ഇറങ്ങി കേറാൻ ബൂസ്റ്റ് ചെയ്യുവോ? വീട്ടിനകത്തുണ്ട്, ഉണ്ടുണ്ട്, വീട്ടിനകത്ത് വീട്ടിനകത്ത് ഈ വിൻഡോയ്ക്കകത്തുണ്ട്, ഈ റൂമിനകത്തുണ്ട്.
മറ്റേ അവിടെ നിന്ന് ഒരുത്തൻ ഓടി വരുന്നു.
അവിടുത്തെ ഓപ്പൺ ചെയ്യുന്ന വരും ബാക്കിൽ. തമ്മി അടിയായ രക്ഷപ്പെട്ടു.
ത്രീ വി വൺ വി വണ്ണാന്ന് തോന്നുന്നു.
ബാക്കിൽ നിന്ന് അടി വേണ്ടായിരുന്നു. കേറി കേറി ഹീലി.
അല്ല, ടു വി ടു വി വണ്ണടാ ഇകളെ.
ബാക്കിൽ രണ്ടുപേരുണ്ട് ആ സൈഡിൽ.
ഏ ടു വി ടു വി വണ്ണാ. Bro please bro, I am I am four guy bro, no bro.
ആ വരുന്നു, അമ്മാരെ അടിക്കട്ട്.
ഞാൻ എന്നെ എൻ്റെ ഈ ആർ ഡി എം ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യണ്ട, വേണ്ട.
കേറി കേറി വണ്ടി കേറി. ഇല്ലേ?
അവനോട് ഞാൻ ആ കണ്ടിട്ടില്ല കണ്ടു.
നിന്റെ കണ്ണ് റീലോഡാണേ, ഒന്ന് നോക്കിയിട്ട് വേണം ഇറങ്ങാൻ.
ഉം.
ഞാൻ ഇവിടുന്ന് ഇതിപ്പോൾ എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ അവന്മാരെന്നെ അടിക്കാൻ നോക്കിക്കളാ. അതാണ് ഒരു വിഷയം, മനസ്സിലായോ? അപ്പോൾ ഇറങ്ങി ഞാൻ ഓടിച്ചാൻ പോയി കഴിഞ്ഞാൽ അവന്മാരെന്നെ അടിക്കും.
അവിടെ തന്നെ ഇരുന്നാ മതിയായിരുന്നു.
കയറി കയറി കണ്ടോ?
ഉം, ഇവിടെ നിന്നു അമ്മാരിറങ്ങി. ഉം, പൊന്നൊരു നോക്കിടണം.
ആ ഒരുത്തൻ ആ വീണ് വീണ് വീണ്.
അയ്യോ, ആ സോണി കേട്ടായിരുന്നു. അമ്മാരെ തമ്മി അടിക്കട്ടെ, അമ്മാരെ വിട്, അമ്മാരെ തമ്മി അടിക്കട്ടെ. സോണി ചത്ത്, സോണി ചത്ത്, സോണി നോക്കെ.
അവൻ അവൻ്റെ റോട്ടറി കൂടെ ഉണ്ട്. പത്തില്ല പൈപ്പ്.
രണ്ട്.
അത് പുകഞ്ഞു കേട്ടോ, അവന്മാർ ഒരുമിച്ച് അടിക്കും ചിലപ്പോ.
ഇഷ്.
Game, bro! This is game! Let's go! Let's go, bro! Let's go! ഏതാ ബ്രോ, ഏതാ bro game? Let's go, guys! G G in the chat! G G in the chat, bro, chat! മയിലുകളെ. Let's go, G G guys! G G! Ha, six bro, six O P bro, six O P. എന്റെ മോനെ, ശ്വാസം അടക്കി പിടിച്ചിട്ട് മോശം പറഞ്ഞ ഇതാണ് മോനെ. ശ്വാസം അടക്കി പിടിച്ചിട്ട് മോശം ഉള്ള കാര്യമുള്ള ശ്വാസം.
എടാ.
അയ്യോ.